الله أكبر كبيرا والحمد لله كثيرا وسبحان الله بكرة وأصيلا. ونشهد أن لا إله إلا الله وحده لا شريك له ونشهد أن محمدا عبده ورسوله. فاللهم صل وسلم وبارك عليه وعلى آله وصحبه أجمعين. أما بعد، فأوصيكم عباد الله ونفسي بتقوى الله. أعوذ بالله من الشيطان الرجيم. يا أيها الناس اعبدوا ربكم الذي خلقكم والذين من قبلكم لعلكم تتقون. الله أكبر الله أكبر الله أكبر لا إله إلا الله الله أكبر الله أكبر ولله الحمد. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സഹോദരി സഹോദരന്മാരെ, റഹ്മാനായ അള്ളാഹുവിന് അപാരമായ സ്തുതികൾ അർപ്പിച്ചുകൊണ്ട് അവനെ പ്രകീർത്തിച്ചുകൊണ്ടും വാഴ്ത്തിക്കൊണ്ടും ഈ മഹത്തായ സന്തോഷത്തിൻ്റെ ഈദുൽ അദ്ഹായുടെ സുദിനത്തിൽ നമ്മൾ നിസ്കാരം നിർവഹിച്ചു കഴിഞ്ഞതിൻ്റെ സ്വീകാര്യതയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടും സംഗമിച്ചിരിക്കുകയാണ്. റഹ്മാനായ റബ്ബിനെ ധാരാളമായി അവൻ്റെ മഹത്വത്തെ വാഴ്ത്തുന്ന തക്ബീർ ധ്വനികളാണ് നമ്മൾ ഉരുവിട്ടുകൊണ്ടിരുന്നത്. ഇന്ന് മുതൽ 4 ദിവസം വരെയും ഈ തക്ബീർ ധ്വനികൾ നമ്മൾ മുഴക്കിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന നമ്മുടെ ആദർശമാണ്. റഹ്മാനായ റബ്ബ് നമുക്ക് ഈ മാസത്തിൽ എത്തിച്ചേരുവാനും അതുപോലെ തന്നെ 2 വർഷത്തെ പാപങ്ങൾക്ക് പരിഹാരം എന്ന നിലക്ക് നമുക്ക് നിശ്ചയിക്കപ്പെട്ട അറഫ വ്രതം അനുഷ്ഠിക്കുവാനും ഇന്ന് ഈദ് നമസ്കാരം നിർവഹിക്കുവാനുമൊക്കെ തൗഫീഖ് നമുക്ക് നൽകിയത് അവനാണ്. അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൻ്റെ വിജയം എന്ന് പറയുന്നത് പരലോകത്ത് നമുക്ക് വിജയിക്കാനാവുക എന്നുള്ളതാണ്. ഇവിടെ കൂടിയ ഓരോ സഹോദരന്റെയും സഹോദരിയുടെയും മനസ്സിലുണ്ടാകേണ്ട പ്രധാനപ്പെട്ട കാര്യം, എനിക്ക് പരലോകത്ത് രക്ഷപ്പെടണം, നരകാഗ്നിയിൽ നിന്ന് രക്ഷപ്പെടണം, സ്വർഗത്തിൽ പ്രവേശിക്കണം. അതിനാവശ്യമായത് ഇഖ്ലാസാണ്. നിഷ്കളങ്കമായ നിഷ്കപടമായ ഒരു മനസ്സിൻ്റെ ഉടമയായി മാറുക. ഇഖ്ലാസാണ് നമ്മുടെ ഈദിൻ്റെ മുഖമുദ്ര. ഏതർത്ഥത്തിലും ഇഖ്ലാസ് ജീവിതത്തിൽ പാലിച്ച മഹാരഥന്മാരായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെയും ഇസ്മായിൽ അലൈഹിസ്സലാമിനെയും അതുപോലെ തന്നെ അവരുടെ മാതാവ് ഹാജറ റളിയല്ലാഹു അൻഹയെയുമൊക്കെ സ്മരിക്കുന്ന ഈ പ്രത്യേകമായ ഒരു ഈദുൽ അദ്ഹായിൽ നിഷ്കളങ്കതയാണ് നമ്മൾ ഓരോരുത്തരും, അഥവാ ഇഖ്ലാസാണ് ഓരോരുത്തരും അവരവരുടെ കാര്യത്തിൽ പരിശോധിക്കേണ്ടത്. കാരണം ഇന്നിൻ്റെ കാലഘട്ടം പല പ്രവർത്തനങ്ങളിലും ആക്ഷനുകളും അഭിനയങ്ങളും നാട്യങ്ങളും മാത്രമായി അധപ്പതിച്ച ഒരു കാലമാണ്. ആത്മാർത്ഥമായി പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക എന്നുള്ളതിൽ നിന്ന് മഹാഭൂരിപക്ഷവും അകന്നു പോകുന്ന ഒരു സാഹചര്യത്തിൽ റഹ്മാനായ റബ്ബ് വിശ്വാസികളോട് സ്നേഹപൂർവം പറഞ്ഞിട്ടുള്ളത്, കൽപ്പിച്ചിട്ടുള്ളത് എന്താണ്? ഖുർആൻ അത് കൃത്യമായി പറഞ്ഞു. വമാ ഉമിറൂ ഇല്ലാ ലിയഅ്ബുദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ. അവർ കൽപ്പിക്കപ്പെട്ടിട്ടില്ല അള്ളാഹുവിനെ അവർ ആരാധിക്കുവാൻ വേണ്ടിയല്ലാതെ. എപ്രകാരം? മുഖ്ലിസീന ലഹുദ്ദീൻ, നിഷ്കളങ്കമായ നിലക്ക് ദീനിന്റെ എല്ലാ കാര്യങ്ങളും അവന് വിധേയമായി അവന് കീഴ്പ്പെട്ടുകൊണ്ട് ആത്മാർത്ഥമായി നിർവഹിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഓരോരുത്തരുടെയും കടമ. മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെയും ഇസ്മായിൽ അലൈഹിസ്സലാമിൻ്റെയും ഒക്കെ ജീവിതത്തിൽ ഇഖ്ലാസിന്റെ ചരിത്രങ്ങളാണ് നിറഞ്ഞു കിടക്കുന്നത്. സമ്പൂർണമായ സമർപ്പണമായിരുന്നു ഇബ്രാഹിം അലൈഹിസ്സലാമിൻ്റെ ജീവിതം. സമ്പൂർണമായ ത്യാഗമായിരുന്നു. അതേപോലെ തന്നെ സമ്പൂർണമായ സഹനവും ക്ഷമയുമായിരുന്നു. അതുപോലെ തന്നെ സമ്പൂർണമായ തവക്കുലുമായിരുന്നു. നമ്മൾ മനസ്സിലാക്കണം, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനോട് അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിക്കേണ്ട താമസം എന്താണ് കൽപ്പന? ഇത് ഖാല ലഹു റബ്ബുഹു അസ്ലിം ഖാല അസ്ലംതു ലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്ലംതു ലിറബ്ബിൽ ആലമീൻ. അള്ളാഹു അദ്ദേഹത്തോട് കൽപ്പിച്ചു പറഞ്ഞ സന്ദർഭം, ഇബ്രാഹിമേ അസ്ലിം, നീ സമ്പൂർണ്ണ മുസ്ലിമാവുക, പരിപൂർണമായും ഇസ്ലാമിന് നിന്റെ ജീവിതത്തെ നീ സമർപ്പിക്കുക. മഹാനായ ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ മറുപടി ഖാല, അവിടുന്ന് പറഞ്ഞു, അസ്ലംതു ലിറബ്ബിൽ ആലമീൻ, റബ്ബുൽ ആലമീനിന് സർവലോക പരിപാലകനിതാ ഞാൻ സമ്പൂർണമായി സമർപ്പിച്ചിരിക്കുന്നു എന്ന്. പ്രിയമുള്ളവരെ, നമ്മിൽ എത്ര പേർക്കത് പറയാൻ സാധിക്കും? ഇബ്രാഹിം അലൈഹിസ്സലാം വ അന അവ്വലുൽ മുസ്ലിമീൻ എന്ന് പ്രഖ്യാപിച്ചു.
ഞാൻ സമ്പൂർണമായി അള്ളാഹുവിന് കീഴ്പ്പെട്ടവരിൽ പ്രഥമനാണ്, ഒന്നാമനാണ്, ഞാനതിന് മുമ്പിലുണ്ട് എന്ന് പറയുവാൻ നമ്മിൽ എത്ര പേർക്ക് സാധിക്കുന്നു? ജീവിതത്തിൽ ഇസ്ലാമിനെ ഏതെങ്കിലും ഒരു മൂലയിൽ ഒതുക്കി നിർത്തി ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ടതാണ് ഇസ്ലാമിന്റെ നിയമങ്ങൾ എന്നറിഞ്ഞിട്ടും എനിക്കും നിങ്ങൾക്കും താല്പര്യമുള്ള കാര്യങ്ങൾ മാത്രം ഇസ്ലാമിൽ നിന്ന് നമ്മൾ കൊള്ളുകയും നമുക്ക് താല്പര്യമില്ലാത്ത, നമുക്ക് വിയോജിപ്പുണ്ടെന്ന് നമ്മുടേതായ മനസ്സ് മന്ത്രിക്കുന്ന പല കാര്യങ്ങളെയും അതിനെ തള്ളുകയും ചെയ്യുന്ന ഇരട്ടത്താപ്പ് നയമാണോ നമുക്കുള്ളതെങ്കിൽ സഹോദരങ്ങളെ, അത് നിഷ്കളങ്കതയല്ല, അത് കാപട്യമാണെന്ന് നമ്മൾ തിരിച്ചറിയണം. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ കുറിച്ച് അള്ളാഹു പറഞ്ഞത് ഏറ്റെടുത്ത കരാറുകൾ മുഴുവനും പൂർത്തിയാക്കി എന്നാണ്. വ ഇബ്രാഹീമല്ലദീ വഫാ, കരാറുകൾ മുഴുവനും പൂർത്തിയാക്കിയ ഇബ്രാഹീമിനെ നിങ്ങൾ സ്മരിക്കണം എന്നാണ് അള്ളാഹു പറയുന്നത്. അതേപോലെ തന്നെ രണ്ടാമതായി അവിടുത്തെ ത്യാഗം. ആ ത്യാഗത്തിന് നമുക്ക് സമാനമായ ചരിത്രങ്ങളില്ല. എല്ലാ അർത്ഥത്തിലും വലിയ പരീക്ഷണങ്ങൾക്ക് വിധേയമായപ്പോഴും ത്യാഗം സഹിച്ചു. തീക്കുണ്ടാരത്തിൽ എറിയപ്പെട്ടത് എന്തിനു വേണ്ടിയായിരുന്നു? സമ്പൂർണമായും ഞാൻ റബ്ബുൽ ആലമീനിന് സമർപ്പിച്ചിരിക്കുന്നു എന്ന തൗഹീദിന്റെ ആദർശത്തിന് വിരുദ്ധമായി സൂര്യചന്ദ്ര നക്ഷത്രാദികളെയും പ്രപഞ്ചത്തിന്റെ സ്രഷ്ടാവ് സൃഷ്ടിച്ചിട്ടുള്ള സൃഷ്ടികളിൽ പലതിനെയും പൂജിക്കുകയും ആരാധിക്കുകയും അവയോട് വിളിച്ചു പ്രാർത്ഥിക്കുകയും അവയ്ക്ക് നേർച്ച വഴിപാടുകൾ അർപ്പിക്കുകയും ചെയ്തുകൊണ്ട് സർവശക്തനായ റബ്ബിൽ മായം കലർത്തിയ അവനിലുള്ള വിശ്വാസത്തിൽ കാപട്യം കലർത്തിക്കൊണ്ട് ഇഖ്ലാസില്ലാതെ വിശ്വാസ മേഖലയിൽ നിന്ന് വ്യതിചലിച്ച ജനതയോട് റബ്ബുൽ ആലമീനിനെ പരിചയപ്പെടുത്തി കൊടുത്തു എന്നതിൻ്റെ പേരിലായിരുന്നു ആ അഗ്നികുണ്ഡം ഏറ്റുവാങ്ങേണ്ടി വന്നത്. പക്ഷേ ആ അഗ്നികുണ്ഡം ഏറ്റുവാങ്ങേണ്ടി വന്നപ്പോഴും ഇബ്രാഹിം അലൈഹിസ്സലാമിന് വിജയമാണുണ്ടായത്. കാരണം അവിടുത്തെ മനസ്സിൽ തെല്ലും കാപട്യമുണ്ടായിരുന്നില്ല. സമ്പൂർണ്ണ ഇഖ്ലാസിന്റെ കേന്ദ്രമായിരുന്നു, നിഷ്കളങ്ക ഹൃദയത്തിന്റെ ഉടമയായിരുന്നു. അതുകൊണ്ട് പര്യവസാനം വളരെ വിജയകരമായി. രോമകൂപത്തിനു പോലും പോറലേൽക്കാതെ അഗ്നിയിൽ നിന്ന് സുസ്മേരവദനായി മഹാനായ ഇബ്രാഹിം അലൈഹിസ്സലാം പുറത്തു കിടന്നു. നമുക്ക് മാതൃകയാകുന്ന ചരിത്രമാണിതൊക്കെ. അതേപോലെ തന്നെ അവിടുത്തെ സമ്പൂർണമായ സഹനം ജീവിതത്തിൽ ആറ്റുനോറ്റുണ്ടായതാണ് ഒരു മോൻ, ഇസ്മായിൽ അലൈഹിസ്സലാം എന്ന മോനെ ആ നിലക്ക് തനിക്കൊരു ജീവിതത്തിന്റെ താങ്ങും തണലുമായി വരുന്ന വളർച്ചയുടെ പടവുകൾ കയറുന്ന കുഞ്ഞുമോനെ അറുക്കണം എൻ്റെ പ്രീതിക്ക് വേണ്ടി എന്ന റബ്ബിന്റെ കൽപ്പനയുടെ മുമ്പിൽ ഇബ്രാഹിം അലൈഹിസ്സലാം പതറിയില്ല. ബാപ്പ പതറിയില്ലെന്ന് മാത്രമല്ല, മകനായ ഇസ്മായിലിനോട് പറഞ്ഞു, റബ്ബിന്റെ ഇഷ്ടം ഇങ്ങനെയാണത്രേ മോനെ, നിന്നെ ബലിയറുക്കണമെന്നാണ്. ഇസ്മായിലിന്റെ മറുപടി, ഇഫ് അൽമാ തുഅമർ, ഉപ്പ കൽപ്പിക്കപ്പെട്ടതുപോലെ അങ്ങ് പ്രവർത്തിച്ചോളൂ. സതജിദുനി ഇൻഷാ അല്ലാഹു മിനസ് സാബിരീൻ. പ്രവാചകരെ, ഉപ്പയോട് പറയുകയാണ്, താങ്കൾക്ക് എന്നെ സഹിക്കുന്നവരുടെ കൂട്ടത്തിൽ കണ്ടെത്താൻ സാധിക്കും, ഞാൻ പതറില്ല. ബാപ്പ വളർത്തിയുണ്ടാക്കിയ മകനാണത്. ആ മകൻ ബാപ്പക്ക് വിരുദ്ധനല്ല. ബാപ്പ പറഞ്ഞ ആദർശത്തിന്റെ ആ കൃത്യമായ അതിൻ്റെ ആത്മാവ് ഉൾക്കൊണ്ടുകൊണ്ട് പറയാൻ സാധിച്ചു. സഹനത്തിന്റെ നിഷ്കളങ്കമായ മുഖമായിരുന്നു ബാപ്പയും മകനും എന്ന് നമ്മൾ മനസ്സിലാക്കുക. നാലാമത്തെ കാര്യം തവക്കുലാണ്. എല്ലാം അള്ളാഹുവിൽ ഏൽപ്പിക്കുകയാണ്. ആര് കൈവടിഞ്ഞാലും റബ്ബന്റെ കൂടെയുണ്ടെങ്കിൽ എനിക്ക് നിരാശപ്പെടേണ്ടതില്ലെന്ന ശക്തമായ ഗുണപാഠം ആ തവക്കുലുകളിൽ നിറഞ്ഞു കിടക്കുകയാണ്. ഇബ്രാഹിം അലൈഹിസ്സലാം പൊന്നോമനപുത്രനായ കൈക്കുഞ്ഞിനെയും തൻ്റെ ഇണയായ ഹാജറയെയും മക്കായിലെ ഊഷരഭൂമിയിൽ ആരാരുമില്ലാത്ത പ്രദേശത്ത് ഒരു പാത്രത്തിൽ അല്പം വെള്ളവും അല്പം ഈത്തപ്പഴവും മാത്രം വെച്ചു കൊടുത്തുകൊണ്ട് അവിടെ പാർപ്പിച്ചുകൊണ്ട് മടങ്ങിപ്പോകുമ്പോ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനോട് ഹാജറ റളിയല്ലാഹു അൻഹ ചോദിക്കുന്ന അർത്ഥവത്തായ ഒരു ചോദ്യമുണ്ട്. ഞങ്ങളെ ഇവിടെ തനിച്ചാക്കി അങ്ങ് പോവുകയാണോ? ആരാണിവിടെ ഞങ്ങൾക്ക് കൂട്ടിനുള്ളത്? മറുപടി വളരെ വ്യക്തമായിരുന്നു. ഒന്നും മിണ്ടിയില്ല, മൗനത്തിലായിരുന്നു മറുപടി. വീണ്ടും വീണ്ടും ആ ചോദ്യം ആവർത്തിക്കുമ്പോൾ ആ ചോദ്യത്തിന്റെ കൂടെ ബീവി ഒരു ചോദ്യം കൂടെ ചോദിക്കുകയാണ്. ആ അല്ലാഹു അമറക ബിഹാദാ, അള്ളയാണോ താങ്കളോട് ഞങ്ങളെ ഇവിടെ തനിച്ചാക്കി നിങ്ങൾ പോകണം എന്നുള്ള കൽപ്പന അള്ളയാണോ അങ്ങയോട് പറഞ്ഞത്? ഇബ്രാഹിം അലൈഹിസ്സലാം പറഞ്ഞു, അതെ. എങ്കിൽ ഹാജറ ബീവിയുടെ ഉമ്മയുടെ മറുപടി നിങ്ങൾ ശ്രദ്ധിക്കുക. ഇദൻ ലാ യുളയ്യിഉന, എങ്കിൽ സമാധാനത്തോടെ പൊയ്ക്കോളൂ, ആ അള്ളാഹു ഞങ്ങളെ ഒരിക്കലും കൈവടിയുകയില്ല, ആ അള്ളാഹു ഞങ്ങളെ ഒരിക്കലും വഴിയാധാരമാക്കി കളയുകയില്ല. നോക്കൂ സഹോദരിമാരെ, ആ ഉമ്മയുടെ ദൃഢമായ തവക്കുൽ, ആ പിതാവിൻ്റെ ദൃഢമായ തവക്കുൽ. റബ്ബുണ്ട്, റബ്ബ് കൽപ്പിച്ചത് ചെയ്തതിൻ്റെ പേരിൽ നമുക്ക് എവിടെയും പരാജയമുണ്ടാവില്ല. റബ്ബിൻ്റെ കൽപ്പനകളെ അനുസരിച്ചതിൻ്റെ പേരിൽ നമ്മൾ വഴിയാധാരമാവുകയില്ല. റബ്ബിൻ്റെ കൽപ്പനകളെ ജീവിതത്തിൽ പാലിച്ചു എന്നതിൻ്റെ പേരിൽ ആർക്കൊക്കെ അതൊക്കെ എത്ര വെറുപ്പാണെങ്കിലും, ആർക്കൊക്കെ അതൊക്കെ ഇഷ്ടമല്ലാത്ത കാര്യമാണെങ്കിലും റബ്ബിൻ്റെ സഹായം നമുക്കുണ്ടാകുമെന്ന ദൃഢമായ തവക്കുൽ. ലോകം മുഴുവൻ നമ്മെ കൈവടിഞ്ഞാലും അള്ളാഹു ഇഷ്ടപ്പെടുന്നുവെങ്കിൽ നമുക്ക് രക്ഷയുണ്ടെന്നും, അതല്ല ലോകം മുഴുവനെയും നമ്മൾ തൃപ്തിപ്പെടുത്തി അള്ളാഹുവിനെ വെറുപ്പിക്കുന്ന പ്രവർത്തനങ്ങളാണ് നമുക്കുള്ളതെങ്കിൽ പരാജയമായിരിക്കുമെന്ന ശക്തമായ ഗുണപാഠം ഈ മഹാന്മാരുടെ ചരിത്രത്തിലൂടെ ഈ ഈദുൽ അദ്ഹായുടെ സുദിനത്തിൽ ഇവിടെ കൂടിയ ഞാനും നിങ്ങളും വളരെ ശക്തമായ നിലക്ക് നെഞ്ചേറ്റേണ്ടതുണ്ട് എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുവാനുള്ള ഒന്നാമത്തെ കാര്യം.
രണ്ടാമത്തെ കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഈ നിഷ്കളങ്കത കാത്തു സൂക്ഷിക്കുവാനാണ് പഠിപ്പിച്ചിട്ടുള്ളത്. ഇഖ്ലാസാണ് എല്ലായിടങ്ങളിലും വേണ്ടത്. നമ്മുടെ ഇബാദത്തുകളിൽ, നിസ്കാരം, നോമ്പ്, ഹജ്ജ്, സക്കാത്ത് പോലെയുള്ള ഇബാദത്തുകളിൽ, നമ്മുടെ മാതാപിതാക്കളോടുള്ള ബന്ധങ്ങളിൽ, നമ്മുടെ ഇണകളോടുള്ള ബന്ധങ്ങളിൽ, നമ്മുടേതായ സഹജീവികളുമായിട്ടുള്ള നമ്മുടെ ഇടപെടലുകളിൽ കാപട്യമരുത്. ഒരാളോട് നമ്മൾ ചിരിക്കുന്നുവെങ്കിൽ ഉള്ളിൽ വിദ്വേഷം വെച്ചുകൊണ്ടാണ് ആ ചിരിയെങ്കിൽ അത് ഒരു വിശ്വാസിക്കൊരിക്കലും ഭൂഷണമല്ല. ഏതർത്ഥത്തിലും റബ്ബിന്റെ പ്രീതി മോഹിക്കുന്നുണ്ടോ? ഫഅബ്ദുല്ലാഹ മുഖ്ലിസൻ ലഹുദ്ദീൻ, നീ അള്ളാഹുവിനെ ആരാധിക്കുക. ഏകനായ അള്ളാഹുവിലേക്ക് നിന്റെ മനസ്സിനെ നീ നിഷ്കപടമായ നിലക്ക് തിരിച്ചു വെച്ചുകൊണ്ട് നമ്മുടെ ലക്ഷ്യം അള്ളാഹുവാണ്. ഇലാഹി അന്ത മഖ്സൂദി ഫഹബ്ലി ഖബൂലൻ യൂരിസുർ റിദ്വാന അന്നി. അള്ളാഹുവേ, ഇലാഹായ റബ്ബേ, നീയാണ് എൻ്റെ ലക്ഷ്യം, നിന്റെ പ്രീതിയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, നിന്നെ തൃപ്തിപ്പെടുത്തലാണ് എൻ്റെ ബാധ്യത. അതുകൊണ്ട് എൻ്റെ കർമ്മങ്ങൾക്ക് മുഴുവനും നീ സ്വീകാര്യത നൽകണം. എത്രത്തോളം സ്വീകാര്യത? നിന്റെ ജന്നത്തിൽ നിന്റെ തൃപ്തി കിട്ടിയിട്ട് എനിക്ക് കയറാനാകുവോളം നീ എന്നെ ഇഷ്ടപ്പെടണം, നീ എന്നെ സ്വീകരിക്കണം എന്നുള്ള റഹ്മാനായ റബ്ബിനോടുള്ള ഏറ്റവും വലിയ നിഷ്കളങ്കമായ മനസ്സിൻ്റെ ഉടമകളാകാൻ ഇവിടെ കൂടിയ ഓരോ സഹോദരീ സഹോദരനും പ്രതിജ്ഞയെടുത്ത് അവരുടെ മനസ്സിൽ അത് കൊണ്ട് നടക്കേണ്ടതുണ്ട്. മൂന്നാമതായി, സർവരംഗത്തും നമ്മൾ ഇസ്ലാമിനെ പൂർണ്ണമായി ഉൾക്കൊള്ളണം എന്നുള്ളതാണ് അള്ളാഹുവിൻ്റെ കൽപ്പന. സ്നേഹത്തോടെ അള്ളാഹു വിളിച്ചു പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനു ദുഖുലു ഫിസ്സിൽമി കാഫ വലാ തത്തബിഊ ഖുതുവാതിശ് ശൈത്താൻ. വിശ്വാസികളെ, നിങ്ങൾ ഇസ്ലാമിലേക്ക് പരിപൂർണമായും പ്രവേശിക്കുവീൻ, നിങ്ങൾ പിശാചിന്റെ കാലടിപ്പാടുകളെ പിന്തുടരരുതേ. ഇസ്ലാമിലേക്ക് പൂർണ്ണമായി പ്രവേശിക്കുക എന്ന് പറഞ്ഞാൽ വിശുദ്ധ ഖുർആനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമും പഠിപ്പിച്ചു തന്ന ഇസ്ലാമിന്റെ എ മുതൽ സെഡ് വരെയുള്ള നിയമങ്ങളെ സമ്പൂർണമായി സ്വീകരിക്കുവാനുള്ള സന്നദ്ധത നമുക്ക് വേണം. ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ അവിടെ കാപട്യം കടന്നു വരാൻ അനുവദിക്കരുത്. എനിക്ക് താല്പര്യമുള്ളിടത്ത് ഞാൻ ഇസ്ലാമാണ്, എനിക്ക് താല്പര്യമില്ലെങ്കിൽ ഞാൻ ഇസ്ലാമല്ല എന്നുള്ള ഒരു നയം നമുക്കുണ്ടായാൽ പ്രിയമുള്ളവരെ, ദുന്യാവിൽ ഒരു പക്ഷേ നാല് കാശ് സമ്പാദിക്കാനായേക്കാം, ദുന്യാവിൽ പലരുടെയും പ്രീതി നേടാനായേക്കാം, ദുന്യാവിൽ പല സ്ഥാനമാനങ്ങളും അധികാരങ്ങളും കിട്ടിയേക്കാം. പക്ഷേ റഹ്മാനായ റബ്ബിന്റെ കോടതിയിൽ നമ്മൾ സമ്പൂർണ്ണ സീറോ ആയിരിക്കും. അതുകൊണ്ട് ഇസ്ലാമിലേക്ക് പൂർണ്ണമായി പ്രവേശിക്കണം. ഇസ്ലാമിന്റെ നിയമങ്ങൾ ഏതൊക്കെ അള്ളയും റസൂലും പഠിപ്പിച്ചിട്ടുണ്ടോ അതെല്ലാം അംഗീകരിക്കണം. അതേത് മേഖലയിലും, നമ്മുടെ ആരാധനകളിലും സാമ്പത്തിക മേഖലകളിലും സംസാരങ്ങളിലും ഇടപാടുകളിലും ഇടപെടലുകളിലും സ്വഭാവങ്ങളിലും സംസ്കാരങ്ങളിലും ദാമ്പത്യ ജീവിതത്തിലും കുടുംബ ജീവിതത്തിലും മാതാപിതാക്കളോടുള്ള ങ്ങളിലും എവിടെയും നമുക്ക് നാട്യങ്ങളുണ്ടാകരുത്, അഭിനയങ്ങളുണ്ടാകരുത്. കറകളഞ്ഞ പുറത്തേക്കെന്താണോ ഞാൻ പ്രകടിപ്പിക്കുന്നതെങ്കിൽ അതായിരിക്കണം എൻ്റെ അകത്തുമുണ്ടായിരിക്കേണ്ടത്. അതാണ് സമ്പൂർണമായ ഇഖ്ലാസ് എന്ന് പറയുന്നത്. അതുകൊണ്ടേ പരലോകത്ത് രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ. അതിൽ നിന്ന് നമുക്ക് വിഘാതമായി നിൽക്കുക പിശാചിൻ്റെതായ കുതന്ത്രങ്ങളാണ്. ആ കുതന്ത്രങ്ങളെ നിങ്ങൾ പിൻപറ്റരുതേ എന്നാണ് അള്ളാഹു പറയുന്നത്. ആഘോഷത്തിന്റെ ദിവസമാണിന്ന്. ആഘോഷ ദിവസം കുറച്ചൊക്കെ ഒന്ന് നമുക്കൊന്ന് മാറി നിൽക്കാം, ചില ചിട്ടവട്ടങ്ങളൊക്കെ നമുക്ക് വേണ്ടെന്ന് വെക്കാം എന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ട്. ലഹരിയില്ലാതെ എന്താഘോഷമാണ്? അതേപോലെ തന്നെ ഇത്തിരി തൻ്റെ ശരീരത്തിൻ്റെ സൗന്ദര്യ ഭാഗങ്ങളൊക്കെ ഒന്ന് മറ്റുള്ളവരുടെ മുമ്പിൽ ഒന്ന് പ്രദർശിപ്പിക്കാതെ എന്താഘോഷമാണ്? ഇങ്ങനെ മൂടിപ്പുതച്ച് നടക്കാനാണോ ആഘോഷ ദിവസങ്ങളിലെന്ന് ഉമ്മമാര് സഹോദരിമാര് ചിന്തിക്കരുത്. അതേപോലെ തന്നെ നമ്മുടെ ഏതൊരു കാര്യത്തിലും ഇന്നത്തെ ദിവസം പ്രത്യേകിച്ചും മൻ മലക സംഅഹു വബസറഹു വലിസാനഹു, ഓരോരുത്തരും അവരുടെ കണ്ണും കാതും അതുപോലെ തന്നെ നാവുമൊക്കെ വളരെ കൺട്രോൾ ചെയ്യേണ്ടുന്ന ദിവസങ്ങളാണ്. നമ്മുടെ ആഘോഷങ്ങൾ സഹജീവികൾക്ക് ഒരിക്കലും ബുദ്ധിമുട്ടുണ്ടാക്കുവാൻ പാടില്ല. എൻ്റെ റബ്ബിനെ കുറിച്ച് ഞാൻ എന്താണോ പ്രഖ്യാപിക്കുന്നത് അതിന് വിഘാതമായതൊന്നും ഉണ്ടാവരുത്. ഇന്ന് തൊട്ട് 4 ദിവസം നമ്മൾ തുടർച്ചയായി മൊഴിയുന്ന അല്ലാഹു അക്ബർ, അള്ളാഹുവാണ് എനിക്ക് ഏറ്റവും വലുത്, എൻ്റെ ഇഷ്ടമല്ല. അതല്ലേ ബലിയിലൂടെ പോലും നമ്മൾ പറയുന്നത്. റബ്ബിനിഷ്ടപ്പെട്ടത് റബ്ബ് പറഞ്ഞാൽ ഞാൻ ഒഴിവാക്കും, എനിക്കിഷ്ടമുണ്ടെങ്കിലും ഇല്ലെങ്കിലും ശരി എന്ന മഹനീയമായ സന്ദേശം ബലിയിലൂടെ നമുക്ക് കാണാനാകുന്നില്ലേ? നമ്മൾ ചിന്തിക്കണം. അതേപോലെ തന്നെ ലഹരി നുരയുന്ന ജീവിതത്തോടൊപ്പം മനുഷ്യർ എനിക്കെന്തും ചെയ്യാൻ സാധിക്കുമെന്നുള്ള ഒരു ബോധത്തിലൂടെയാണ് ആളുകൾ പോയിക്കൊണ്ടിരിക്കുന്നത്. മാറ്റം വരണം എന്നാണ് നാലാമതായി ഓർമ്മപ്പെടുത്തുവാനുള്ളത്. അതേപോലെ തന്നെ വരും തലമുറയുടെ കാര്യത്തിൽ അതാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യത്തോടുകൂടി നമ്മൾ ഇപ്പോൾ ശ്രദ്ധയോടുകൂടെ കേൾക്കേണ്ടുന്ന ഒരു കാര്യം. മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം വരും തലമുറയുടെ കാര്യം, വളർന്നു വരുന്ന ഒരു പ്രത്യേകമായ ജനറേഷന്റെ കാര്യം ഏറെ ശ്രദ്ധിച്ചു. അതിൻ്റെ ഉദാഹരണമാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ പ്രാർത്ഥനകളിൽ മുഴുവനും നിറഞ്ഞു നിൽക്കുന്നത്. തനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോഴൊക്കെ തൻ്റെ അരുമ സന്താനങ്ങൾക്ക് വേണ്ടി, ഇനി വരാൻ പോകുന്ന മക്കൾക്ക് വേണ്ടി, പേരമക്കൾക്ക് വേണ്ടി പോലും മനസ്സിൽ വെച്ചുകൊണ്ടുള്ള പ്രാർത്ഥന, ശിർക്കിനെതിരെയുള്ള റഹ്മാനായ റബ്ബിനോട് മരമുരുകിക്കൊണ്ട് തേടിയപ്പോൾ വജുനുബിനി വബനിയ അന്നഅബുദൽ അസ്നാം, റബ്ബേ വിഗ്രഹാരാധനയിൽ നിന്ന് നീ ഒരിക്കലും പൊറുക്കാത്ത മഹാപാതകമായ ശിർക്കിൽ നിന്ന് നീ എന്നെ അകറ്റുന്നതോടൊപ്പം എൻ്റെ മക്കളെയും എൻ്റെ മക്കളെയും നീ അതിൽ നിന്ന് അകറ്റേണമേ എന്ന് പ്രാർത്ഥിച്ചപ്പോൾ, സ്വന്തം കാര്യം പറഞ്ഞപ്പോൾ തൻ്റെ ഇണയും മക്കളെയും അവിടെ ഓർക്കുകയാണ്. അതേപോലെ തന്നെ നിസ്കാരം, റബ്ബി ജഅൽനി മുഖീമസ്സലാഹ് വമിൻ ദുർരിയതി, റബ്ബേ നിസ്കാരം കൃത്യമായി നിലനിർത്തുന്നവരിൽ നീ എന്നെ ഉൾപ്പെടുത്തേണമേ. എൻ്റെ സന്താനങ്ങളിൽ നിന്നും സന്താന പരമ്പരകളിലും അങ്ങനെ നിസ്കാരം കൃത്യമായി നിലനിർത്തുന്നവരുണ്ടാകണേ. റബ്ബനാ വതഖബ്ബൽ ദുആ, റബ്ബേ നീ ഞങ്ങളുടെ ദുആ സ്വീകരിക്കണേ എന്ന് പറയുകയാണ്. നോക്കണം, നിങ്ങൾ സ്വന്തത്തിന് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ തൻ്റെ വരാൻ പോകുന്ന തലമുറയിലെ ആളുകൾക്ക് വേണ്ടി, മക്കൾ, അവിടുത്തെ മക്കൾ, അവർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. തീർന്നില്ല, വീണ്ടും നോക്കൂ, റബ്ബന വജഅൽനാ മുസ്ലിമൈനി ലക, റബ്ബന ജഅൽനാ മുസ്ലിമൈനി ലക, റബ്ബേ ഞങ്ങളെ, അഥവാ ഇബ്രാഹിമും ഇസ്മായിലും രണ്ടാളും പ്രാർത്ഥിക്കുന്ന ആ വേളയിലാണ് പറയുന്നത്, നിനക്ക് സമ്പൂർണമായി പൂർണ്ണമായും നിന്നെ അനുസരിച്ചുകൊണ്ട് ജീവിക്കുന്ന യഥാർത്ഥ മുസ്ലിമായി നീ ഞങ്ങളെ ആക്കണേ. തീർന്നില്ല, വമിൻ ദുർരിയതിനാ ഉമ്മതം മുസ്ലിമത്തൻ ലക, യഥാർത്ഥത്തിൽ നിനക്ക് സമ്പൂർണമായി ഇസ്ലാമിലേക്ക് പ്രവേശിച്ചുകൊണ്ട് യഥാർത്ഥ മുസ്ലിമീങ്ങളായി ജീവിക്കുന്ന ഒരു സമൂഹം എൻ്റെ തലമുറയിൽ നിന്ന് സന്താന പരമ്പരകളിൽ നിന്നും നീ നിശ്ചയിക്കണേ എന്ന്. മാത്രമല്ല, മരണത്തിന്റെ വേളയിലും അല്ലാത്ത ഘട്ടങ്ങളിലുമൊക്കെ മക്കളോട് പറഞ്ഞത്, യാ ബനിയ ഇന്നല്ലാഹ അസ്തഫാ ലക്കുമുദ്ദീൻ ഫലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അള്ള നിങ്ങൾക്ക് തൃപ്തിപ്പെട്ട് തെരഞ്ഞെടുത്ത് തന്ന മതത്തിന്റെ പേരാണ് ഇസ്ലാം. അത് നിങ്ങൾ ജീവിതത്തിൽ മുറുകെ പിടിച്ചുകൊണ്ട് ആ നിലക്കല്ലാതെ നിങ്ങൾ മരിച്ചു പോകരുത് എന്ന്. എല്ലായിടങ്ങളിലുമുള്ള നിഷ്കളങ്കമായ ആത്മാർത്ഥമായ ഈ പ്രാർത്ഥനയായിരുന്നു ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ മാതൃക എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കുടുംബത്തിന് വേണ്ടി ചെലവഴിക്കുന്ന ചെലവഴിക്കൽ പോലും സദഖയായിട്ടാണ് ഇസ്ലാം പറഞ്ഞത്. അവിടെയും നമ്മുടെ നിയ്യത്തും നമ്മുടെ ഇഖ്ലാസും അവിടെ പരിഗണിക്കപ്പെടുകയാണ്. ആ രൂപത്തിലായിരിക്കണം നമ്മുടേതായ ഏത് പ്രവർത്തനങ്ങളും ഉണ്ടാകേണ്ടത്. ആറാമതായി എനിക്ക് ഓർമ്മപ്പെടുത്തുവാനുള്ളത്, നമ്മൾ മനസ്സിലാക്കേണ്ടത്, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ വിടവാങ്ങൽ ഹജ്ജിൽ ഇതേപോലെ ഒരു ദിനത്തിൽ അവിടെ കൂടിയ ആയിരക്കണക്കിന് വരുന്ന പതിനായിരങ്ങൾ പങ്കെടുത്ത സഹാബാക്കളോട് ചോദിച്ചു, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ചോദ്യം, ഏതാണ് ഇന്നത്തെ ദിവസം, ഏതാണ് ഇന്നത്തെ ദിവസം, ഏതാണ് ഈ മാസം, ഏതാണ് നമ്മളിപ്പോൾ ഈ നിലക്കൊള്ളുന്ന രാജ്യമേതാണ്? മൂന്ന് ചോദ്യം വളരെ പ്രസക്തമായിരുന്നു. ഏതാണ് ഈ ദിവസം? യൗമുൻ നഹർ, ഇന്നത്തെ ഈദുൽ അദ്ഹായുടെ ദുൽഹജ്ജ് 10 പവിത്രമാണ്, പരിപാവനമാണ്. ഏതാണ് ഈ രാജ്യം? മക്ക രാജ്യത്തിനെന്നുകൊണ്ടാ മുത്ത മുസ്തഫ അത് ചോദിച്ചത്. മക്കയും വിശുദ്ധ കഅബ ഉൾക്കൊള്ളുന്ന മക്ക എത്രത്തോളം പവിത്രമാണ്, പരിപാവനമാണ്. ഏതാണ് ഈ മാസം എന്ന അടുത്ത ചോദ്യം. ദുൽഹിജ്ജ മാസം, പവിത്രവും പരിപാവനവുമായ മാസം. ഈ മൂന്ന് ചോദ്യങ്ങൾക്ക് ഉത്തരം പറഞ്ഞുകൊണ്ട് മുത്ത മുസ്തഫ പറഞ്ഞ കാര്യം നമ്മൾ ശ്രദ്ധിക്കുക എങ്കിൽ, ഫഇന്ന ദിമാഅക്കും വഅംവാലക്കും വഅഅറാദക്കും അലൈക്കും ഹറാമുൻ കഹുർമതി യൗമിക്കും ഹാദാ ഫീ ബലദിക്കും ഹാദാ ഫീ ശഹരിക്കും ഹാദാ. ഈ മാസം എത്ര പവിത്രമാണോ, ഈ മക്കയും കഅബയും എത്ര പവിത്രമാണോ, അതേപോലെ തന്നെ ഇന്നത്തെ ദിവസം എത്ര പവിത്രമാണോ, അതേപോലെ പവിത്രമായി നിങ്ങൾ കാത്തു സൂക്ഷിക്കണം നിങ്ങളുടെ രക്തം, നിങ്ങളുടെ ധനം, നിങ്ങളുടെ അഭിമാനം. ആരെയും നിങ്ങൾ കൊന്നുകളയരുത്, അന്യായമായി രക്തം ചിന്തരുത്, അന്യായമായി ആരുടെയും ധനം കവർന്നെടുക്കുവാൻ പാടില്ല, ആരുടെയും അഭിമാനത്തെ ക്ഷതപ്പെടുത്തരുത്. അഭിമാനത്തിന് വലിയ വിലയുണ്ട്, സമ്പത്തിന് വലിയ സ്ഥാനമുണ്ട്, അതേപോലെ തന്നെ വ്യക്തിയുടെ ജീവന് വലിയ പ്രാധാന്യമുണ്ട്. മക്ക രാജ്യത്തിൽ മക്കയിൽ പോയി വിശുദ്ധ കഅബയോട് ആരെങ്കിലും അപമര്യാദയായി പെരുമാറുന്നത് പോലെയാണ് ഒരു മുസ്ലിമിൻ്റെ, ഒരു വ്യക്തിയുടെ അഭിമാനത്തിൽ കൈയിടുന്നത്, അഭിമാനക്ഷതം വരുത്തുന്നത്, അവൻ്റെ സാമ്പത്തികമായി അവനോട് ഏതെങ്കിലും വിധത്തിൽ ക്രൂരത കാണിക്കുന്നത്, അവനെ തല്ലുന്നത്, തെറി വിളിക്കുന്നത്, ചീത്ത വിളിക്കുന്നത്, രക്തം ചിന്തുന്നത്, കൊന്നുകളയുന്നത്. അന്യായമായി ആരെയെങ്കിലും ഒരാളെ കൊന്നുകളഞ്ഞാൽ മാനവ സമൂഹത്തെ മുഴുവനും എരിഞ്ഞു വീഴ്ത്തിയ പാപിയാണവനെന്ന വിശുദ്ധ ഖുർആനിന്റെ കൃത്യവും വ്യക്തവുമായ കൽപ്പന മാനവികതയുടെ കൃത്യമായ പ്രഖ്യാപനത്തിന്റെ ദിനമായിരുന്നു പ്രവാചകൻ നിർവഹിച്ച ഏക ഹജ്ജിന്റെ ആ വിടവാങ്ങൽ പ്രഭാഷണത്തിലുണ്ടായിരുന്നത് എന്ന് നമ്മൾ ഗൗരവത്തോടുകൂടെ പ്രിയമുള്ളവരെ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത്രത്തോളം പവിത്രത മനുഷ്യജീവനും രക്തത്തിനും സമ്പത്തിനും അഭിമാനത്തിനും കൽപ്പിച്ച ഇസ്ലാമിനെ സംബന്ധിച്ച് ഭീതി പടർത്തുവാനാണ് രാജ്യമൊട്ടാകെയുള്ള ആളുകൾ ഇന്ന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് എത്രത്തോളം ഖേദകരമാണ്. പക്ഷേ ഇസ്ലാം അത് ജയിക്കുക തന്നെ ചെയ്യും. കാരണം അതിന് ക്രൂരത അറിയില്ല, അതിന് അസമാധാനം അറിയില്ല, അതിനറിയാവുന്നത് സമാധാനമാണ്. ആരൊക്കെ എന്തൊക്കെ പ്രചരിപ്പിച്ചാലും ലോകാവസാനം വരെ ഈ പ്രകാശം കെടാതെ റഹ്മാനായ റബ്ബ് നിലനിർത്തും. അതിന് നാം ജീവിക്കുന്ന മാതൃകകളാവണം. മുസ്ലിം പേരുള്ളവരായതുകൊണ്ട് കാര്യമില്ല. ഇതാണ് ഇസ്ലാമെന്ന് എനിക്കും നിങ്ങൾക്കും നമ്മുടെ ജീവിതം കൊണ്ട് നമ്മെ തെറ്റിദ്ധരിച്ചവർക്ക് മുമ്പിൽ പ്രകടിപ്പിക്കുവാൻ സാധ്യമാകുന്ന നിലക്ക് നിഷ്കളങ്കത, ഇഖ്ലാസ് നമ്മുടെ ജീവിതത്തിൻ്റെ മുഖമുദ്രയാവണം. സഹജീവികളോട് നമ്മൾ സഹകരിക്കുന്ന ഒരേ ശരീരം പോലെ കണ്ടുകൊണ്ട് അവരുടെ വിശപ്പും അവരുടെ രോഗവും അവരുടെ പ്രയാസങ്ങളും കണ്ടില്ലെന്ന് നടിക്കുന്ന കാപട്യം നമുക്കുണ്ടാവരുത്. ആത്മാർത്ഥതയോടുകൂടി ഒരു ദിർഹമാണോ കൊടുക്കാൻ നിങ്ങൾക്ക് സഹജീവികൾക്ക് സാധിക്കുക എങ്കിൽ അതിനായിരിക്കും കാപട്യത്തോടുകൂടെ നിങ്ങൾ നൽകുന്ന പതിനായിരങ്ങളെക്കാൾ വിലയുള്ളത്. റുബ്ബ ദിർഹമിൻ, എത്രയെത്ര ഒറ്റ മുക്കാലുകളാണ്, എത്രയെത്ര ഒറ്റ ദിർഹമുകളാണ്. സബഖ അൽഫ ദിർഹമിൻ, ആയിരക്കണക്കിന് ആയിരം ദിർഹമുകളെയും കവച്ചു വെച്ച എത്രയെത്ര ദിർഹമുകളാണ്. ഇഖ്ലാസാണ് അതിൻ്റെ സ്വീകാര്യതയുടെ മാനദണ്ഡം എന്ന് അവിടെയും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മുടെ ഈ നമസ്കാരം കഴിഞ്ഞ് നമ്മൾ പിരിഞ്ഞു പോയാൽ ഉദൂഹിയത്തിന് ഇവിടെ സാധ്യതയുള്ള ആളുകൾ അതിൻ്റെ കാര്യത്തിൽ ശ്രദ്ധിക്കുമല്ലോ. അതേ അവസരത്തിൽ നാട്ടിലേക്ക് വക്കാലത്ത് ഏൽപ്പിച്ചിട്ടുള്ള ആളുകൾ അവിടെ എപ്പോഴാണോ അറവ് നടക്കുന്നതെങ്കിൽ ആ അറവ് നിർവഹിക്കപ്പെട്ട് കഴിയുന്നത് വരെ നഖവും മുടിയും നീക്കാതിരിക്കുക എന്ന മര്യാദ നമ്മളും പാലിക്കേണ്ടതാണ്. അതിലടങ്ങിയ തത്വവും നമ്മൾ മനസ്സിലാക്കണം. എൻ്റെ ഇഷ്ടമല്ല, എൻ്റെ റബ്ബിൻ്റെ ഇഷ്ടത്തിനാണ് ഞാൻ പ്രാധാന്യം നൽകുന്നത് എന്ന്. അതേപോലെ ഈദ്ഗാഹുകളിൽ നിന്ന് പിരിഞ്ഞു പോകുമ്പോൾ വന്ന റോഡല്ലാത്ത മറ്റൊരു വഴിയിലൂടെ മാറിപ്പോകുവാൻ സാധ്യതയുണ്ടെങ്കിൽ അത് പ്രയോഗിക്കുന്നത് സുന്നത്താണ്. അതേപോലെ തന്നെ നമ്മുടെ വീടുകളിൽ എത്തിക്കഴിഞ്ഞാൽ 2 റക്അത്ത് നമസ്കാരം നമുക്ക് സുന്നത്തുണ്ട് എന്ന കാര്യവും കൂടി ഹദീസുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അങ്ങനെ ജീവിതത്തിൻ്റെ ഏതേത് മേഖലകളിൽ ചെറുതും വലുതുമായ എല്ലാ കാര്യങ്ങളിലും ഇസ്ലാം എന്താണോ പറഞ്ഞത് അത് ഇഖ്ലാസോടുകൂടി നിർവഹിക്കുന്ന ഒരവസ്ഥ നമുക്കുണ്ടാകണം. മുത്ത മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈദിന്റെ സുദിനത്തിൽ സഹോദരിമാർക്ക് വേണ്ടി പ്രത്യേകം ഉപദേശങ്ങൾ നൽകി, അവരുടെ കാര്യത്തിൽ പ്രത്യേകം ഉപദേശ നിർദ്ദേശങ്ങൾ നൽകി. കാരണം പലപ്പോഴും വഴിപിഴച്ചു പോകുവാനും മറ്റുള്ളവരെ തൻ്റെ ശരീരത്തെ തൻ്റേതായ സൗന്ദര്യത്തെ പ്രദർശിപ്പിച്ചുകൊണ്ട് അവരെ വഴികേടിലാക്കുവാനുമൊക്കെ ഇന്ന് പലപ്പോഴും നമ്മുടേതായ പെൺകുട്ടികളിലൂടെ അവരുടെ വഴിവിട്ട വേഷവിധാനങ്ങളിലൂടെയൊക്കെ കാരണമായി മാറുന്നത് കൊണ്ട് നരകാഗ്നിയുടെ വിറകുകളായി മാറാതിരിക്കാൻ ശ്രമിക്കണേ എന്നുള്ള ശക്തമായ നിർദ്ദേശം അള്ളാഹുവിൻ്റെ റസൂല് ജീവിതത്തിൽ മുഴുവനും നൽകിയിട്ടുണ്ട്. അങ്ങനെ ഏതേത് മേഖലകളിൽ എവിടെയും നമ്മുടെ എല്ലാ ബന്ധങ്ങളിലും ഇഖ്ലാസ് ആവട്ടെ, ഒരിടത്തും നമുക്ക് ആക്ട് ഉണ്ടാകരുത്, നാട്യങ്ങളാവരുത്, അഭിനയങ്ങളാവരുത്. നമ്മൾ പുറമേക്ക് കാണിക്കുന്നതായിരിക്കണം നമ്മുടെ അകവുമെന്ന് മനസ്സിലാക്കി ആ പരിപൂർണമായ സമർപ്പണത്തിലൂടെ മഹാനായ ഇബ്രാഹിം അലൈഹിസ്സലാമിൻ്റെയും ആ ത്യാഗീവര്യന്മാരുടെ ചരിത്രം നമുക്ക് പഠിപ്പിച്ചു തന്ന മുത്തു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ദിനേന 5 നേര നിസ്കാരത്തിലൂടെ പ്രഭാത പ്രദോഷ പ്രാർത്ഥനകളിലൂടെയൊക്കെ ആ മില്ലത്തിൽ, ഇബ്രാഹിമീ മില്ലത്തിലാണ് ഞങ്ങളെന്ന് നമ്മെക്കൊണ്ട് പറയിപ്പിക്കുന്നുമുണ്ട്. ആ പറയിപ്പിക്കൽ ആത്മാർത്ഥമായിരിക്കണം, അതിലും കാപട്യം തൊട്ട് തീണ്ടരുത്. അങ്ങനെ ജീവിച്ച് മാതൃകകളായി മാറുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ എല്ലാ കർമ്മങ്ങളും അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. നമ്മിലെ രോഗികൾക്ക് അള്ളാഹു പരിപൂർണമായി ശിഫ നൽകുമാറാകട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്നവൻ നമ്മെ കാത്ത് രക്ഷിക്കുമാറാകട്ടെ. എല്ലാ അർത്ഥത്തിലും നമുക്ക് ഖൈറും ബറക്കത്തും നമുക്കും നമ്മുടെ മക്കളിലും അവരൊരിക്കലും വഴിപിഴച്ചു പോകാതെ റബ്ബിൻ്റെ ഹിഫ്ളും കാവലും നമ്മിലെല്ലാവരിലും അവൻ നമുക്ക് ഏർപ്പെടുത്തി തന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ വഫിഖ് റഈസ് الدولة الشيخ محمد بن زايد ونوابه وإخوانه حكام الإمارات وولي عهده الأمين لما تحبه وترضاه. اللهم سدد خطى والدنا حاكم الشارقة وبارك له في عمره وعمله وأهله. اللهم ارحم الشيخ زايد والقادة المؤسسين وأدخلهم بفضلك فصيح جناتك. ربنا اغفر لنا ذنوبنا وكفر عنا سيئاتنا وتوفنا مع الأبرار. تقبل الله منا ومنكم صالح الأعمال والحمد لله رب العالمين.